Hello, good morning. അപ്പോൾ ദേ എന്നത്തെയും പോലെ തന്നെ നമ്മളുടെ ഒരു ഡെയിലി വ്ളോഗാണ്. രാവിലത്തെ ഒരു പരിപാടി തന്നെയാണ്. കാരണം മിക്കപ്പോഴും ഉച്ചക്കലത്തേക്ക് വല്ല മീനും ഇറച്ചിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പപ്പയായിരിക്കും വെക്കുന്നുണ്ടാവുക. അതുകൊണ്ടാണ് മിക്കപ്പോഴും എൻ്റെ ഇതിൽ എന്താ പറയുക ചാനലിൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സംഭവങ്ങൾ കൂടുതൽ കാണണത്. അപ്പോൾ ഇത് ഇന്ന് നമ്മൾക്ക് ചെറുപയറും പുട്ടുമാണ്. പിന്നെ പുട്ടുണ്ടാക്കുന്ന ദിവസം എനിക്ക് ഭയങ്കര സുഖമാണ്. കാരണം ഓൾറെഡി പപ്പ പുട്ടിന് വേണ്ടിയിട്ട് നനച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. ചെറുപയറോ കടലയോ എന്താ വെച്ചാൽ കൂടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേവിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇന്നും ദേ പതിവ് പോലെ അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കാപ്പിയൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് കുടിച്ച് അങ്ങനെ ഒരു ഇച്ചിരി ഇച്ചിരി കുടിച്ച് കുടിച്ച് അങ്ങനെ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ജസ്റ്റ് അപ്പം ഒന്ന് ചെറുപയർ ഒലത്തിയെടുത്താൽ മതി. പക്ഷേ ഇന്നത്തെ ചെറുപയറിന് എനിക്ക് തക്കാളി ഉണ്ടായിരുന്നില്ല. എനിക്കെന്തോ തക്കാളി ഇട്ടിട്ട് ചെറുപയറിടുമ്പോൾ നമ്മളൊക്കെ സാധാ ചോറിന് നമ്മൾ കൂട്ടാൻ വേണ്ടിയിട്ട് ഒലത്തുന്ന സമയത്ത് എനിക്ക് തക്കാളി വേണ്ട, തേങ്ങ ഇട്ടിട്ട് നമ്മളൊന്ന് ഒതുക്കിയെടുക്കുമെന്ന് പറയൂലേ, അതുപോലെ ചെയ്യണത് എനിക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷേ ഇവിടെ പുട്ടിനൊക്കെ ആണെന്നുണ്ടെങ്കിലും ചാറൊക്കെ ഏട്ടന് ഭയങ്കര നിർബന്ധമാണ്. അപ്പോൾ തക്കാളി ഇല്ലാത്തത് കൊണ്ട് ഇന്നത്തെ ചെറുപയർ കറി ഒരു ഗുമ്മായില്ല. ഏട്ടൻ സത്യമായിട്ടും കഴിച്ചിട്ട് പറഞ്ഞു, ഏട്ടന് എൻ്റെ ഇന്നത്തെ ചെറുപയർ കഴിച്ചപ്പോൾ പണ്ടത്തെ സ്കൂളിലൊക്കെ കഞ്ഞിയുടെ കൂട്ട കൂടെ കിട്ടണ പയറ് ചെറുപയറില്ലേ, അതാ ഓർമ്മ തന്നെയെന്ന് പറഞ്ഞിട്ട്. അവർ പുഴുങ്ങിയെടുക്കണ പോലെയല്ലേ ഉണ്ടാക്കുക. പക്ഷെ ഞാനത് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതേ ഇത് സാധനം ഉണ്ടല്ലോ, ഞാൻ കഴിഞ്ഞ ദിവസം ഇരുന്ന് ചെയ്തതാണ്. പിൻട്രസ്റ്റിൽ എസ്തെറ്റിക് ബോട്ടിൽ ആർട്ട് എന്നൊക്കെ പറഞ്ഞ് അടിച്ചു കൊടുത്തു കഴിഞ്ഞപ്പം ഇങ്ങനത്തെ ഒരു ഡിസൈൻ കിട്ടി. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, ഏട്ടനും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതേ ഞാൻ സവാളയൊക്കെ ഒന്ന് വഴറ്റിയിട്ട് നമ്മളുടെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ മാത്രമേ ഇടുന്നുള്ളൂ. ചില നേരത്ത് ഞാൻ എന്താ കുറച്ച് കറി മസാലയും ഒരു വളരെ കുറച്ച് മല്ലിപ്പൊടിയൊക്കെ യൂസ് ആക്കാറുണ്ട്. പക്ഷേ പേഴ്സണലി എനിക്കിഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ കൂടെ വേപ്പിലിട്ട് ചതച്ച് വെളിച്ചെണ്ണയിലിട്ടിട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും തേങ്ങയും ഇട്ടിട്ട് ചെറുപയറിട്ട് ഒലത്തി നമ്മൾ കഴിക്കില്ലേ സ്കൂളിലൊക്കെ കൊണ്ടുപോയിട്ട് കഴിക്കണത്, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു ചെറുപയറും ഒരച്ചാറും ഉണ്ടെന്നുണ്ടെങ്കിൽ സൂപ്പർ. അപ്പോൾ ദേ ഇതിപ്പോൾ ഞാൻ ചാറാക്കിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം പുട്ടിന് നനയാൻ വേണ്ടിയിട്ട് എൻ്റെ കെട്ടിയോന് ചാറ് വേണം. പുട്ടിന് മാത്രമെന്നല്ല, എല്ലാത്തിനും ഏട്ടന് നിറയെ ചാറ് വേണം. എന്താ പറയുക, പണ്ട് അവരൊക്കെ വീട്ടിൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്താണ് ഇങ്ങനെ കഞ്ഞി പോലെ വലിച്ചു കുടിക്കുമായിരുന്നു എന്നൊക്കെ. എനിക്കങ്ങനെ ചാറ് നിർബന്ധമില്ല. എനിക്ക് ചാറിനേക്കാട്ടിലും കൂടുതൽ എനിക്കൊരു ഒലത്താണ് ചോറ് കഴിക്കാൻ വേണ്ടത്. ചാറില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ചാറ് മാത്രമാണെങ്കിലും എനിക്ക് പറ്റില്ല, എനിക്ക് ഒലത്ത് വേണം. അപ്പം നമ്മളുടെ ചെറുപയർ കറി കഴിഞ്ഞു, ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ തേങ്ങയൊക്കെ ചിരണ്ടി നമ്മുടെ പുട്ടും കൂടെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത് കാസറോൾ എടുക്കാൻ വേണ്ടിയിട്ട് പോണതാണ് കേട്ടോ നമ്മളുടെ പുട്ടിൻ്റെ. ഇവിടെ പിന്നെ പുട്ടുണ്ടാക്കുന്ന സമയത്ത് പപ്പയ്ക്കൊന്നും പുട്ടിൽ തേങ്ങ ഇഷ്ടമല്ല. അപ്പം ഫസ്റ്റ് ഒരു തവണ നമ്മൾ തേങ്ങ ഇടൂലേ, അപ്പം മാത്രമേ നമ്മൾ തേങ്ങ ഇടുള്ളൂ പപ്പയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യത്തെ ഒരു കണയിൽ ഞാൻ ഒരു ഇച്ചിരി തേങ്ങ മാത്രമേ ഇടുള്ളൂ. പക്ഷേ എനിക്കും ഏട്ടനാണെങ്കിൽ പുട്ടിന് തേങ്ങ ഉള്ളത് ഭയങ്കര ഇഷ്ടമാണ്. ആ തേങ്ങയുടെ ഭാഗം മാത്രം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എനിക്കും ഏട്ടനും ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ അതിൽ നിറയെ തേങ്ങ ഇടും. പപ്പയ്ക്കൊക്കെ ആകുമ്പം ആദ്യത്തെ ഒരു ഇതിൽ മാത്രമേ തേങ്ങ ഇടുള്ളൂ, പിന്നെ ഇടയിൽ തേങ്ങ, ലാസ്റ്റ് തേങ്ങ അങ്ങനെ ഇടൂല. അപ്പോൾ പിന്നെ ഇന്നത്തെ ചെറുപയർ ഞാൻ പറഞ്ഞില്ലേ ഒരു ഗുമ്മില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പപ്പടം കൂടെ ഓണത്തിന് മേടിച്ച പപ്പടം ഇരിക്കണ്ടായിരുന്നു. രണ്ട് പാക്കറ്റ് മേടിച്ചിട്ട് ആ രണ്ടാമത്തെ പാക്കറ്റിൽ ഒരു കുറച്ചും കൂടെ ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ ആ പപ്പടം കൂടെ അങ്ങ് ഉണ്ടാക്കി വെക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ അത് മറന്നു പോവും. പിന്നെ ഈ പപ്പടം ഈ നമ്മൾ എപ്പോഴും അരിയുടെ ഉള്ളിലല്ലേ വെക്കുക, അതെന്താ ചീത്തയാവാതിരിക്കാനാണ്. പക്ഷെ അരിയുടെ ഉള്ളിൽ വെക്കുമ്പം എങ്ങനെയാ പപ്പടം ചീത്തയാവാതിരിക്കണേന്ന് ആർക്കെങ്കിലും അറിയണ്ടെന്ന് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കറിയില്ല, പണ്ടെല്ലാവരും ചെയ്യണത് മറ്റേ നമ്മുടെ പപ്പടം കൊണ്ടുവന്ന് മേടിച്ച് അപ്പം തന്നെ കൊണ്ടുവന്ന് അരിയിലിടും. എല്ലാവരും ചെയ്യണ കണ്ടിട്ട് ഞാനും ചെയ്യുന്നുണ്ട്. അത് എങ്ങനെയാണത് ചീത്തയാവാണ്ടിരിക്കണേന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. അപ്പോൾ അതേ ഫസ്റ്റത്തെ തേങ്ങ കുറച്ചുള്ള പപ്പയ്ക്ക് വേണ്ടിയിട്ടുള്ള പുട്ടൊക്കെ കഴിഞ്ഞിട്ട് നിറയെ തേങ്ങ ഇട്ടിട്ടുള്ള ഞങ്ങളുടെ പുട്ടും കൂടെ ഞാൻ അടുപ്പത്തേക്ക് വെച്ചു. അതും കൂടെ ഒന്ന് ആവിയേറ്റി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഡൺ. അപ്പോൾ ഈ പുട്ട് നമ്മളിവിടെ മില്ലിൽ നിന്ന് മേടിക്കുന്നതാണ് കേട്ടോ. പൊൻകതിർ എനിക്ക് പേഴ്സണലി അല്ലാണ്ട് ഇഷ്ടപ്പെട്ടത് പൊൻകതിർ പുട്ടുപൊടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ ടേസ്റ്റുമാണ് ഇതും. ഇത് നമ്മളുടെ ഇവിടെ പുതിയിടത്തൊരു മില്ലുണ്ട്. അപ്പോൾ പപ്പ മേടിക്കുമ്പോൾ, ഞങ്ങൾ മേടിക്കുമ്പോൾ കടയിൽ നിന്ന് മേടിക്കും. പപ്പ മേടിക്കുകയാണെങ്കിൽ ഈ പുട്ടുപൊടി, പിന്നെന്താ നമ്മുടെ അരിപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം അവിടെ തന്നെ അവർ ഇങ്ങനെ പൊടിച്ചെടുക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ വിലയാണെങ്കിലും വലിയ കണ്ടൊന്നുമില്ല. നമ്മൾ സൂപ്പർ മാർക്കറ്റിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പം ക്വാളിറ്റിയുമുണ്ട്, അതേപോലെ തന്നെ അതിനെ സൂപ്പർ മാർക്കറ്റിനെക്കാട്ടിലും കുറച്ചും കൂടെ വില കുറവുമാണ് ഇവിടെ. പേര് ഞാൻ മറന്നുപോയി, പുതിയിടത്താണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് കുറച്ച് പാത്രങ്ങൾ സിങ്കിൽ കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു, അതും വെച്ചു. പിന്നെ പാല് ഉണ്ടായിരുന്നു, കുറച്ച് ചായ ഇട്ടു. രാവിലെ ഞാനും ഏട്ടനും മാത്രമുണ്ടോ ഇങ്ങനെ പാൽ കാ പാൽ ചായ കുടിക്കുകയുള്ളൂ. എഴുന്നേൽക്കുമ്പോൾ എല്ലാവർക്കും കാപ്പി ഉണ്ടായിരിക്കും. പിന്നെ പാല് ഞാൻ പറഞ്ഞില്ലേ ഇടവിട്ട് ഇടവിട്ടേ നമ്മളിവിടെ മേടിക്കുന്നുള്ളൂ. പക്ഷേ പപ്പ എല്ലാ ദിവസവും കുടിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇടവിട്ട് ഇടവിട്ട് പാലാക്കിയത്. എന്നിട്ട് ഇപ്പം എല്ലാ ദിവസവും പപ്പ പാൽ ചായ കുടിക്കുന്നുണ്ട് വൈകുന്നേരം.
ഇവിടെ ഫുഡൊക്കെ നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, ഇന്ന് വേറൊന്നും പ്രത്യേകിച്ച് മുറിയൊക്കെ ഒന്ന് അടിക്കണം. നമ്മുടെ ഡെയിലി ചെയ്യുന്ന സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. മുറി അടിക്കണം, അലക്കാൻ കുറച്ചുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ഉച്ചക്കലത്തേക്ക് നമുക്ക് ചോറ് തിളപ്പിച്ചാൽ മാത്രം മതി.
കാരണം ഇന്നത്തേക്ക് മൊത്തമുള്ളത് ഇരിക്കുന്നുണ്ട്. മിനിങ്ങാന്ന് നമ്മൾ വെച്ച് നമ്മളുടെ കുമ്പളങ്ങേൻ്റെ കറി ഇരിക്കുന്നുണ്ട്, മീൻ വറക്കാനിരിക്കുന്നുണ്ട്. വൈകുന്നേരത്തേക്കാണെങ്കിൽ ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് ബീഫും കായും വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അപ്പം അതുകൊണ്ട് ഇന്ന് കറീൻ്റെ പരിപാടികൾ ഒന്നുമില്ല. അപ്പം ഞാൻ കാപ്പി ചായ കുടിച്ചുകൊണ്ടിരിക്കുവാണ്. അതൊന്ന് കുടിച്ച് കഴിഞ്ഞിട്ട് മുറിയൊക്കെ ഒന്ന് അടിച്ച് നമ്മളുടെ എന്താണ് അലക്കാനും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വാഴ സിനിമയില്ലേ, അത് ഡിസ്നിയിൽ വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇരുന്നൊന്ന് കാണണം. അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്ന്, പ്രത്യേകിച്ച് അങ്ങനെ ഇല്ല. അപ്പം ഇനിയിപ്പോൾ ഏട്ടന് പോകണ്ട, ഇന്നലത്തെ ഡ്യൂട്ടിയും കൂടെ കണ്ടിന്യൂ എടുത്തിട്ട് ഏട്ടൻ വന്നിരിക്കണത്. ഇന്നലെ മൂന്ന് മണിക്കാണ് പോയത്, എന്നിട്ട് ഇന്ന് രാവിലെ ആറ് മണിക്കാണ് വന്നത്. അപ്പം ഇന്നലത്തെ ഡ്യൂട്ടി ഇന്നത്തെ ഡ്യൂട്ടിയും ഒരുമിച്ചെടുത്തിട്ട് വന്നു. അപ്പം ഇന്നിനി പോവണ്ട, നാളെയും ഓഫാണെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഈ കാപ്പിയൊക്കെ കുടിച്ചിട്ട് എൻ്റെ പരിപാടികളൊക്കെ നമ്മുടെ പരിപാടികളൊക്കെ ചെയ്യാം.
പിന്നെ ഞങ്ങളുടെ കുറച്ച് തുണികളുണ്ടായിരുന്നു. ഇപ്പം ഏട്ടന് കുറച്ച് ദിവസമായിട്ട് രാവിലെ ആയതുകൊണ്ട് ഏട്ടൻ വൈകുന്നേരം കളിക്കാൻ പോകുന്നുണ്ട്. അപ്പം എൻ്റെ വീട്ടിലിടുന്ന ഡ്രസ്സ്, ഏട്ടൻ്റെ വീട്ടിലിടുന്ന ഡ്രസ്സ്, ഏട്ടൻ ഡ്യൂട്ടിക്ക് പോകുന്ന ഡ്രസ്സ്, പിന്നെ കളിക്കാൻ പോകുമ്പോൾ വേറെ, അങ്ങനെ കുറച്ചധികം ഉണ്ടായിരുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ ഡ്രസ്സ് ഞങ്ങൾക്കാണ് വരണേ, ഏറ്റവും കുറവ് പപ്പയ്ക്കും. അപ്പം എന്നാലും ഞാൻ ഡെയിലി, ഞാനൊരു വീഡിയോയിൽ പറഞ്ഞുവല്ലോ, ഞാൻ ഡെയിലി അലക്കാറില്ല, ഇടവിട്ട് ഇടവിട്ടാണ് ഞാൻ അലക്കാറ്. പപ്പയ്ക്ക് നാല് ദിവസം നാല് അഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെ അലക്കാനുണ്ടാവാറുള്ളൂ. പപ്പ അങ്ങനെ ഇടയ്ക്ക് വല്ലപ്പോഴല്ലേ പുറത്ത് പോകണുള്ളൂ. അപ്പം പിന്നെ പപ്പ ഒരു ദിവസം ഇട്ടാൽ രണ്ട് ദിവസമൊക്കെ ഇടും. എനിക്ക് അങ്ങനെ ഇടാൻ ഭയങ്കര മടിയാണ്. ഞാൻ ഒരു സ ഒരു നേരം പുറത്ത് പോയി ചിലപ്പോൾ അത് ഒരു മണിക്കൂർ ഇടണില്ലെങ്കിൽ പോലും ഞാൻ അത് അലക്കാനിടും. എനിക്കെന്തോ അങ്ങനെ ഇട്ടിട്ട് പിന്നെയും ആ ഡ്രസ്സ് ഇടാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ കുറച്ച് നേരമാണ് ഒരു ദിവസം ഇടണ ഇടണേ ഉള്ളൂ എങ്കിലും ഞാൻ അപ്പം തന്നെ കൊണ്ടുപോയി അത് അലക്കാൻ വേണ്ടിയിട്ടിടും. പിന്നെ അത് അത് കഴിഞ്ഞപ്പോൾ നമ്മൾ സ്ഥിരം ചെയ്യുന്ന പോലെ നമ്മൾക്ക് കുറച്ച് അടിക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കൂടെ തൂത്തു. ഇവിടെ ഞാൻ പറയാറുണ്ടല്ലോ, എത്രയൊക്കെ തൂത്താലും പിന്നെയും പിന്നെയും പൊടികൾ വന്നുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് പപ്പ പറമ്പിലൊക്കെ ഇറങ്ങണോണ്ട് എപ്പോഴും. പിന്നെ രാവിലെ പപ്പ പറമ്പിലേ ഇറങ്ങും. ഒരുപാട് നമുക്കിപ്പോൾ കുറേ മുളകും വെണ്ടയ്ക്ക അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴെങ്കിലും ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മുടെ പറമ്പിൽ എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളതെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ സബ് ബി ഫ്രാങ്ക്, ഞാൻ സത്യമായിട്ട് അങ്ങോട്ടേക്ക് അങ്ങനെ ഇറങ്ങാറൊന്നുമില്ല. ജസ്റ്റ് എന്തെങ്കിലും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമേ പോകാറുള്ളൂ. ഫുൾ അവിടെ ചെയ്യണത് പപ്പയാണ്. പിന്നെ പുല്ലൊക്കെ ഒരുപാടായി കഴിയുമ്പോൾ ഒരു ചേട്ടനെ വിളിച്ചിട്ട് നമ്മൾ അവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കാ നിർത്താറുണ്ട്. അപ്പോൾ അവിടെ കുറേ വാഴയുണ്ട്, പിന്നെ കപ്പ നട്ടിട്ടുണ്ട്, പിന്നെ വെണ്ടയ്ക്ക, മുളക്, അങ്ങനെ എന്തൊക്കെയോ കുമ്പളങ്ങ, അങ്ങനെ എന്തൊക്കെയോ ആയിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാം ഒന്ന് സെറ്റായിട്ട് വന്നു കഴിയുമ്പോൾ ഞാനൊരു വീഡിയോ എടുത്തിട്ട് എന്തായാലും കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ പറമ്പിലും കൂടെ ഇങ്ങനെ എപ്പോഴും കയറി ഇറങ്ങൂല. അപ്പോൾ രാവിലെ ഇടയ്ക്കിടയ്ക്ക് ഇത് വെള്ളം കുടിക്കാനൊക്കെ ഇങ്ങനെ വരണോണ്ട് ഇങ്ങനെ പൊടി കയറ്റിയിട്ട് എപ്പോഴും നമ്മുടെ ഇവിടെ പൊടിയൊക്കെ ഉണ്ടാവും. പിന്നെ എന്താ മടി പിടിച്ചിട്ട് കുറച്ച് ദിവസമായി ഞാൻ തുടച്ചിട്ട്. ഓരോ ദിവസവും നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നിട്ട് നടക്കണില്ല. പക്ഷേ ഒരു ദിവസം ഇങ്ങനെ ഭയങ്കര ഡീപ്പായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ പക്ഷേ എല്ലാ ദിവസവും ഞാനിങ്ങനെ അടിച്ചിടാറുണ്ട് കേട്ടോ. അടിച്ചിട്ട് തന്നെ നമുക്ക് പകുതി ഇതാവുമല്ലോ.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. പിന്നെ ഇത് എനിക്കിന്ന് മുറ്റം അടിക്കാനുണ്ടായിരുന്നു. ഒരുപാടല്ല, കുറച്ചൊക്കെ കരിയിലുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ ഈ ഭാഗത്ത് കരിയിലില്ലെങ്കിലും ഗേറ്റിൻ്റെ അപ്പുറയില്ലേ നമ്മളുടെ ഒരു പ്ലാവ് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ചും ഭയങ്കര കാറ്റൊക്കെയാണ് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും. അപ്പോൾ നമ്മൾക്ക് ആ ഗേറ്റിൻ്റെ അപ്പുറ സൈഡില്ലേ, ആ റോഡ് സൈഡിൻ്റെ അവിടെയായിട്ട് നമ്മൾക്ക് എന്താണ് പുല്ല്, പുല്ലല്ലല്ല ഇല വന്ന് കിടക്കാറുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മുറ്റം ക്ലീനായിട്ട് കിടക്കണ പോലെ തോന്നും. പക്ഷെ ഞാൻ എപ്പോഴും തുണിയിടാൻ വേണ്ടിയിട്ട് മേലേക്ക് കയറുമ്പോഴൊക്കെയാണ് ശ്രദ്ധിക്കുക നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ ഇല കിടക്കണത്. എപ്പോഴും എവിടേക്കെങ്കിലും പോവാനാണെങ്കിലും അങ്ങനെ നമ്മൾ വണ്ടി എടുത്തിട്ട് അങ്ങ് പോവാണല്ലോ, അപ്പം നമ്മളങ്ങനെ ശ്രദ്ധിക്കൂല. അപ്പോൾ ഇതേ ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് വേഗം അടിച്ചിട്ടു. പിന്നെ ഒരു നമ്മുടെ അന്തരീക്ഷമാണെങ്കിലും ഭയങ്കര എന്താ പറയുക ഒരു ഇരുട്ട് പോലെയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാമെന്നുള്ളൊരു രീതിയിലാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ മഴയൊന്നും പെയ്തില്ല കേട്ടോ. അങ്ങനെ മിറ്റടിയൊക്കെ കഴിഞ്ഞു. പക്ഷെ ഇപ്പം എനിക്ക് പണ്ടെന്നൊക്കെ പറഞ്ഞാൽ മിറ്റടിക്കണത് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. കാരണം കുറേ ദൂരം ഉണ്ടെന്നേ, ഭയങ്കര പണിയാണ്. മിറ്റടിച്ച് തീരുമ്പോഴത്തേക്ക് നമ്മളുടെ ഊപ്പാടിളകും. അപ്പം അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വെറുതെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഉച്ചയായി. അപ്പോൾ ഇതേ ഞാൻ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ചാളയല്ലേ ഇത്, ചാളയാണോ? ആ ചാളയാന്ന് തോന്നണം. ചാളയുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ജസ്റ്റ് വറുക്കാൻ വേണ്ടിയിട്ട് ഇട്ടു. പിന്നെ ഞാനത് ചോറ് അപ്പുറത്തെ സൈഡിൽ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുമ്പളങ്ങക്കറി ഒന്ന് ചൂടാക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാനത് രണ്ട് മുളകും കൂടെ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അത് മീൻ വറക്കണ സമയത്ത് സൈഡിൽ നല്ല നീളൻ മുളകും കൂടെ മസാല തേച്ചിട്ടിടും, നന്നായിട്ട് മുരിക്കും കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഇതും കൂടെ കഴിഞ്ഞപ്പോൾ നമ്മളുടെ വാഷിംഗ് മെഷീനും കൂടെ പണി തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉടനെ തന്നെ അതെല്ലാം കൂടെ പോയി മുകളിലിട്ടു. ഇടയ്ക്ക് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് മടിയാവും. അപ്പോൾ എല്ലാ പരിപാടിയും കൂടെ കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ സിനിമ കാണാം എന്നുള്ള പ്ലാനിലാണ്. ഇത്ര നേരമായിട്ട് ഞാൻ സിനിമ കണ്ടിട്ടില്ല. ഇങ്ങനെ ഓരോന്ന് ചെയ്ത് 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 പ്രത്യേകിച്ചൊന്നും ചെയ്തില്ലെങ്കിലും വേഗം സമയം പോകുന്നുണ്ട്, എങ്ങനെയാണാവോ. അപ്പോൾ അതേ മുകളിലൊക്കെ ഇട്ടു. പിന്നെ ഇപ്പോൾ ഇങ്ങനെ ഷീറ്റ് ഇട്ടേക്കണോണ്ട് മഴ പെയ്യുമ്പോൾ നമുക്ക് വലിയ പ്രശ്നമില്ല. പക്ഷേ കുറച്ചിങ്ങോട്ടേക്ക് നീക്കിയിട്ടായിട്ടൊരു ഓട്ടയൊക്കെ വീണിട്ടുണ്ട്. അപ്പം ഞാൻ എപ്പോഴും അവിടെ കുറച്ച് സ്പേസ് ഇട്ടിട്ടാണ് ഞാൻ തുണി ഇടാറ്. കാരണം ഓട്ടയിൽ കൂടെ വെള്ളം വീഴുമല്ലോ. കഴിഞ്ഞ ദിവസം അവിടെ എന്താ എന്തോ ഇട്ടപ്പോൾ ഏട്ടൻ്റെ കറിയായോ എന്തോ ആയിട്ടുണ്ടായിരുന്നു. ഇത് നോക്കിയാൽ ഞാൻ ഇത് കാണിച്ചു തന്നതാണ്. മൂടി മഴ പെയ്യുന്നുള്ള രീതിയിൽ ഭയങ്കര മൂടിയിട്ടാണ് നമ്മളുടെ ആകാശമൊക്കെ ഇരിക്കണേ. പക്ഷേ മഴ പെയ്തില്ല, ചാറിയും തോന്നണു വന്ന്.
ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഞാൻ ചോറ് ഊറ്റി മീൻ വറുത്തു, കുമ്പളങ്ങ കറിയൊക്കെ ചൂടാക്കിയിട്ടാണ് ഞാൻ തുണിയിടാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ, ഞാൻ ഫുഡ് കഴിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് വാഴ സിനിമ കാണണമെന്ന് വിചാരിക്കണം. രാവിലെ കാണണമെന്ന് പറഞ്ഞതാണ്, പക്ഷെ ഓരോന്നിങ്ങനെ ചെയ്ത് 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 ഉച്ചയായി. അപ്പോൾ നമുക്ക് താഴെ പോയിട്ട് ഇനി ഫുഡൊക്കെ കഴിക്കാം.
പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതേ ഞാൻ സിനിമ കണ്ടുകൊണ്ടിരുന്നു. എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറേ ആൾക്കാർ പൊട്ടിയെന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് നല്ല കരച്ചിലും വരികയും ചെയ്തു. അപ്പോൾ എന്താ അത്രയൊക്കെ ഉള്ളൂ. പിന്നെന്താണ്, ശരി കേട്ടോ. അപ്പോൾ ടാറ്റാ.